ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ ട്രോപ്പിക്കൽ അക്വേറിയം ഷോപ്പിൽ വന്നിരിക്കണേ കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്തൊക്കെ ഫിഷ് ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറിയതാണ് ഈ വഴി പോയപ്പോൾ. അപ്പോൾ ബ്ലൂ ഗൗരാമിയാണ്, മുപ്പത് രൂപയാണ് രണ്ടെണ്ണത്തിന് വന്ന കേട്ടോ പ്രൈസ്. ഇത് നമ്മുടെ മിക്സ്ഡ് മോളി മോളി അല്ലല്ല ഗപ്പിയാണ് കേട്ടോ. ഇരുപത് ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിന് രണ്ടെണ്ണത്തിന്. അത് കൂടാതെ തന്നെ നമ്മുടെ ഗോൾഡ് ഫിഷ് അമ്പത്തഞ്ച് രൂപയ്ക്ക് പത്ത് പീസ്. അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ടെട്രൈനി കാണുന്ന വൈറ്റ്, അതായത് മെയിൻ നല്ല ക്വാളിറ്റി ഉള്ള ഫിഷിനെ മാത്രമേ ഞാൻ കാണിക്കുള്ളൂ. ഈ കാണുന്നത് നമ്മുടെ ഫ്ലവർ ഓണാണ് കേട്ടോ. ഇനി ആയിരത്തി അഞ്ഞൂറ് ആ പ്രൈസ് റേഞ്ചൊക്കെ വന്നാൽ. അപ്പോൾ രണ്ട് മൂന്ന് പീസ് കിടപ്പുണ്ട് ഇവിടെ. ഈ അറ്റത്ത് വേറെന്തോ മീനുണ്ട്, എല്ലാത്തിലും ഉണ്ടല്ലോ പറഞ്ഞ പോലെ. ഈ മീൻ വേറൊരു മീനാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. നമ്മുടെ അക്വേറിയം വന്നിട്ടുണ്ട് അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഇതിന് ഒരെണ്ണത്തിന് കേട്ടോ. അത് കൂടാതെ തന്നെ ഈ ഒരു സൈഡിൽ അക്വേറിയം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ കാണുന്നത് ഇത് എയ്റ്റ് എം എമ്മിൻ്റെയാണ്, ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല വലുതാണ് കേട്ടോ. ഒരു മൂന്നടി ഉണ്ടാവും അത്. ഇത് ഫൈവ് എം എം, ഇതൊരു മൂന്നടി ഉണ്ടാവും കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് ഇത് ഫൈവ് എം എമ്മിന്. അതുകൂടാതെ തന്നെ വൈറ്റ് ഷാർക്കും ബ്ലാക്ക് ഷാർക്കും ഉണ്ട്. ഇരുന്നൂറ് രൂപ ഉണ്ട് രണ്ടെണ്ണത്തിന്. അപ്പോൾ അത് ചെറുതുണ്ട്, അമ്പത് രൂപയുടെ ഉണ്ട്. അത് തന്നെ ഈ കാണുന്നതാണ് അമ്പത് രൂപയുടെ പീസ് കേട്ടോ. രണ്ടെണ്ണം അമ്പത് രൂപ. ഇത് താഴെ തന്നെ നമ്മുടെ മൂശി cat fish, spotted cat fish എന്നാണ് നേരത്തെ കമൻറ്റ് ചെയ്തത്. അതാണ് ശരിക്കും പേരട്ടാ. നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാൻ പറഞ്ഞു തന്നെയാണ്. ഇത് നമ്മുടെ ആൽബിനോ ഷക്കർ എന്നാ പറയണത്. നൂറ് രൂപ രണ്ടെണ്ണം. അത് കൂടാതെ തന്നെ ഈ കാണുന്നത് നമ്മുടെ ഗോൾഡ് ഫിഷ്, പിന്നെ ടൈഗർ ബാർബർ, ഇനി ഇരുപത്തഞ്ച് രൂപ കേട്ടാ. നേരത്തെ ഞാൻ കാണിച്ചാണ് നമ്മുടെ ഫ്ലവർ ഓണിനെ നിൽക്കണുണ്ട്, നല്ല ആക്റ്റീവാണ്. ഇത് വേറൊരു വെറൈറ്റി ഏഞ്ചലാണ് കേട്ടോ. അതിൻ്റെ പേര് ശരിക്കും എനിക്ക് അറിയില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ടൈം ലൈൻ നോക്കി കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എത്ര മിനിറ്റ് ആണെന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ എത്ര മിനിറ്റ് ആണെന്ന് നോക്കിയിട്ട് ഈ മീനിൻ്റെ പേരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ എനിക്ക് ഏത് മീനിനെ നിങ്ങൾ പറഞ്ഞത് മനസ്സിലാവും. അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാകില്ലേ. ഈ കാണുന്നത് നമ്മുടെ ക്യാപ് ഗോൾഡാണ് കേട്ടോ, റെഡ് ക്യാപ് ഗോൾഡ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ കാണാൻ നല്ല രസം കാണാം. പിന്നെ അത് കൂടാതെ അക്യൂർ അത്ര നീറ്റല്ല, നമ്മുടെ മാർബിൾ ഏഞ്ചലാണ് കണ്ടാ, അത്യാവശ്യമുണ്ട്. നൂറ്റമ്പത് രണ്ടെണ്ണം. സിൽവർ അരോണ ഉണ്ട്, രണ്ടായിരം ഉണ്ട് ഒരെണ്ണത്തിന്. അത്യാവശ്യം സൈസ് ഉണ്ട്. ഇതൊരു ഒന്ന് രണ്ട് മൂന്ന് ഒരു ആറിഞ്ച് ഏഴിഞ്ച് ഉണ്ടാവും. ഇത് ഇത് ബിഗ് സൈസ്, ഇത് സെയിലിനിട്ടാണല്ലോ ഡിസ്പ്ലേ ചെയ്തേക്കണ കേട്ടോ. നേരത്തെ ഒരു ബിഗ് സൈസ് അരോണ ഉണ്ടായിരുന്നു, അത് പീളായിട്ട് കിടന്നു. പക്ഷെ അത് ഡെഡായി പോയി. ഇപ്പം രണ്ടാമത് കൊണ്ടുവന്നിട്ടാണ്. നമ്മുടെ ഏഞ്ചലുണ്ട് ഇവിടെ. ഇതൊക്കെ വേറെ വെറൈറ്റി ഏഞ്ചൽ, അതിൻ്റെയൊക്കെ പേരൊന്ന് ടൈമിൽ നോക്കി കമൻറ്റ് ചെയ്യുക. ഈ കാണുന്ന കോഴി ഏഞ്ചലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇത് മിക്സ്ഡ് മോളിയാണ് ഈ കാണുന്നത്. പതിനഞ്ച് രൂപ. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. പതിനഞ്ച് രൂപ രണ്ടെണ്ണം, അമ്പത്തഞ്ച് രൂപ പത്തെണ്ണം. നമ്മുടെ ഗോൾഡ് ഫിഷിൻ്റെ പ്രൈസ് തന്നെയാണ്. എല്ലാ കളറും ഉണ്ട് നമ്മുടെ വീഡിയോ ഫിഷ്, അതായത് ടെട്ര.
മോളി, മൂൺ ടെയിൽ മോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ബലൂൺ മോളി പോലെ ഇരിക്കണേണല്ലോ. ഇത് അക്വേറിയം ചേഞ്ച് ആയി പോയെന്ന് തോന്നുന്നു. പ്ലാറ്റി ഇരുപത്തഞ്ച് രൂപ രണ്ടെണ്ണം. കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ വേറൊരു സാധനം ആശ്രയ നമ്മുടെ എഴുന്നൂറ് രണ്ട ഷെവൽ നോസ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷാ, ഇതല്ല റെഡ് ടെയിൽ, അതന്നെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ് മുന്നൂറ് കേട്ടാ. മൂലൊക്കെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്, കുറേ ഉണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. തിലോപ്പിയ ഇരുപത് രൂപ രണ്ടെണ്ണം, എൺപത് രൂപ പത്തെണ്ണം. കൂടാതെ തന്നെ ഈ താഴെ ഭാഗത്തായിട്ടൊക്കെ കോഴിക്കറുപ്പുണ്ട്. ലോബ്സ്റ്റർ ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. കമൻറ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ പേര്. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ സിൽവർ അരോണ കുഴപ്പമില്ല. ഒരു നാലിഞ്ചുണ്ടാവും. നമ്മുടെ ബൗളും ബൗളല്ലേ, ആ ബൗളും കാര്യങ്ങളും നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് അങ്ങനെ പല ഇരുന്നൂറ്റമ്പത് പല റേഞ്ചിൻ്റെ ഉണ്ട്. ഇതൊക്കെ അവർ ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചാൽ അതെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുന്നൂറ് രൂപ ഒരു ഫൈറ്ററിന് ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ മീനിൻ്റെ പേരെന്താണ്? ഗൗരാമിയ, ഗൗരാമി എന്നല്ലേ എൻ്റെ പേര്? അത് തന്നെ ഒരു വെറൈറ്റി ഗൗരാമി ഉണ്ടോ. ഈ ചെറിയ സൈസാണ്, ഇത് വലുതാവൂലെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ എങ്ങനെയാന്ന് നോക്കിയിട്ട് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യും മീനെക്കുറിച്ച്. ഇതുകൂടെ തന്നെ നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അവർ. ഇനി ഈ ഒരു ഫിഷിൻ്റെ പേര് എനിക്കറിയില്ല, കുറേ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അക്വേറിയം ചേഞ്ച് ചെയ്യുമ്പോഴേ ഏത് മീനാണെന്ന് അറിയില്ല, കാരണം പറഞ്ഞ കമൻറ്റ് ചെയ്യാൻ. ഗോൾഡ് ഫിഷ് നോക്കിയേ, ഇപ്രാവശ്യത്തെ ഗോൾഡ് ഫിഷ് ഒരു രസമില്ല കേട്ടോ. ഇത് ഈ ഒരു ഗോൾഡ് ഫിഷിൻ്റെ ടാങ്കിൽ, അതായത് ആ അറ്റത്ത് നിന്ന് വരുമ്പോൾ അല്ല അകത്തേക്ക് കയറുമ്പോൾ ഈ അറ്റത്ത് ഈ ഒരു അക്വേറിയം, അറ്റത്ത് അക്വേറിയം ഉണ്ടോ, കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ അറ്റത്ത് അക്വേറിയം. ഈ അക്വേറിയത്തിൽ ഇടക്ക് ഗോൾഡ് ക്യാപ് ഗോൾഡ് ഉണ്ടാവും. കാരണം ഇത് അത്യാവശ്യം ചെറിയൊരു ക്യാപ്പുള്ള ഗോൾഡ് ഉണ്ടോ. ഇതിൽ നിന്ന് ഞാൻ നൈസായിട്ട് എടുക്കാറ്. ഇതിന് അമ്പത് രൂപയാണ്. ഇടക്ക് നല്ല ക്യാപ്പുള്ള ഗോൾഡൊക്കെ കിട്ടും. പിന്നെ ഈ കാണുന്ന നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാൽപ്പത് രൂപയൊക്കെ ഉണ്ട് ഒരു പീസിന്. ഇതൊക്കെ പലതും പല റേറ്റ് ആയിരിക്കും. ഒരുപാട് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഈ ഭാഗത്ത് വരുമ്പോൾ നമ്മുടെ ഗപ്പിയാണ്. ഇപ്പം ഈ ഒരു സൈസിലെ ഗപ്പി എടുക്കരുത്, ഇത് ഒരുപാട് ബ്രീഡ് ചെയ്ത് ഇറക്കിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് ഡെഡായി പോകും. നൂറ് രൂപ, മുന്നൂറ് രൂപ കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ടൈഗറാണ്, റെഡും ഗ്രീനും ഉണ്ട്. പിന്നെ ഇത് ഇവിടെ കോഴിക്കാർപ്പിടപ്പുണ്ട്. ഫ്ലവറോൻ്റെ കുഞ്ഞുങ്ങളാണ്, നാന്നൂറ് രൂപ. പിന്നെ ഹെഡ് വരാൻ ചാൻസ് കുറവായിരിക്കും. ചിലതിനൊക്കെ ഹെഡ് ഉണ്ട്, അത് നോക്കിയെടുക്കണം. ചെമ്മീൻ കൊടുത്താൽ പെട്ടെന്ന് ഹെഡ് വരുമെന്ന് തോന്നുന്നു.
ആ ഈ പ്രാവശ്യം ഇവിടുത്തെ ഇത്തിരി അക്വേറിയം മേനയുണ്ട് കേട്ടോ. മീൻ്റെ പേര് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങോട്ട് ഞാൻ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലായിരുന്നു വീഡിയോ എടുത്തത്. ഇവൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. നോക്കി കണ്ടാ പൊളി. എല്ലാവരും വന്ന് നോക്കി, നല്ല രസമില്ലേ? ഇതിൻ്റെ പേ പേരറിയില്ല, ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. എൺപത് രണ്ട് രണ്ടെണ്ണത്തിന്. ആ മാൻ കുറേ നാളായി വന്നിട്ട്. അതേ ഈ കാണുന്നത് നമ്മുടെ വൈറ്റ് പ്ലാറ്റിനം, അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട്. രണ്ടിന് അറുപത് രൂപ എൺപത് രൂപയാണ്. വൈറ്റിന് എൺപത് രൂപ കേട്ടാ. നമ്മുടെ ഇവിടുത്തെ ബായിയാണ് വന്നത്. നൈസ് കമ്പനി കേട്ടാ. പുള്ളിക്കാരൻ്റെ അമ്മ എപ്പോഴും വന്ന് മീനെടുക്കണം. പുള്ളിക്കാരൻ അടിപൊളി ഡീലിംഗ് ആണ് കേട്ടാ. അപ്പം അതെ, ഇത് നമ്മുടെ ബ്ലാക്ക് ഗോസ്റ്റാണ്. ഒരു ഫെദർ പോലെ, അതായത് എന്താണ് ഫെദർ എന്ന് പറയുമ്പോൾ പീലിയ, പീലിപ്പ പീലിയല്ലല്ലോ, അതിൻ്റെ പേരെന്തായിരുന്നു? അയ്യോ മറന്നുപോയില്ല. അവിടെ ഈ മീൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ ഈ കിടക്കണത് എന്താണെന്നാവോ, ഇതിൻ്റെയൊക്കെ പേര് ഫ്ലവർ ഓണാണിത്. ഇതൊക്കെ ഹെഡ് വരാൻ ചാൻസ് കുറവാണ്. ഇവിടെ കുറേ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെയൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്ത് ഞാൻ വീഡിയോ കാണിച്ചില്ല. അത് ഇതൊക്കെ കണ്ട സെറ്റാക്കി വെച്ചാണ് അക്വേറിയൊക്കെ. ഈ കാണുന്നതൊക്കെ കണ്ട ഇവിടെ സെയിലിനിട്ടാണ് ആൾക്കാർ എടുക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറിൻ്റെ അക്വേറിയം ഉണ്ട്. ഇത് അത്യാവശ്യം നീറ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ജോയിൻ്റ് ഇല്ലാത്ത അക്വേറിയമാണ് ഈ കാണുന്നത്. അത് അത്യാവശ്യം നൈസായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് അവർ. ഇത് നോക്കിയാൽ ചെറുത്. ഇതിൽ ഇതിൽ നമ്മുടെ ഫൈറ്ററിനെ കിട്ടാൻ നല്ല രസമായിരിക്കും. ഇത് കണ്ടോ, ഇതേപോലത്തെ ഈ ടൈപ്പ് തന്നെയാണ് ഈ കാണുന്നത്. ഇതിനൊക്കെ ജോയിൻ്റ് ഇല്ല, ഇതിനൊക്കെ ഒന്നും ജോയിൻ്റ് ഇല്ല. കണ്ട കെർവ്ഡ് ആയിട്ടുള്ള തൊള്ളായിരം രൂപ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസാണ്. ഇതിൻ്റെ പേര് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അവിടെ ഓസ്കാറാണ് ഈ കിടക്കണത്. അപ്പോൾ ഈ ഓസ്കാറിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം ഉണ്ട്. അത്യാവശ്യം സൈസ് നോക്കി, കുഴപ്പമില്ലാത്ത സൈസും കുഴപ്പമില്ലാത്ത ക്വാളിറ്റി, അത്ര നല്ല ക്വാളിറ്റി ആണെന്ന് പറയാൻ പറ്റൂല കേട്ടോ. വെള്ളത്തിൻ്റെയാണെന്നറിയില്ല, ഇവർക്കെല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല. ഇത് മാർബിളിൻ്റെ ഏഞ്ചലാണ്, ഇതിന് നൂറ് രണ്ട് രണ്ടെണ്ണം മാർബിൾ തന്നെയല്ലേ? ജസ്റ്റ് ഒന്ന് നോക്കി പറയട്ടോ. നമ്മുടെ ഡിസ്കസ് അല്ലാത്തപ്പോൾ ഇവിടെ നല്ല ക്വാളിറ്റി ഉള്ള ഉള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഒരു രസമില്ലാണ്. പിങ്ക് ഗൗരാമി കിടപ്പുണ്ട് കേട്ടോ, രണ്ട് മൂന്നെണ്ണം. അതിൻ്റെ കൂടെ കിടക്കണവൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഇവൻ്റെ ചാള പോലെ ഇരിക്കണം അല്ലേ, എൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ കിടപ്പുണ്ട് പിങ്ക് ഗൗരാമി ഇരുന്നൂറ്റമ്പത് രൂപ. അവിടെ കിടക്കണതിന് നാനൂറ് ഉണ്ട്, അത്യാവശ്യം വലുതാണ്. പിന്നെ ഇതേ ഓസ്കാർ കിടപ്പുണ്ട്, ടൈഗറാണ്.
പിന്നെ അത്യാവശ്യം കളറിൽ ചെമ്മീൻ ഫീഡ് ചെയ്താൽ പെട്ടെന്ന് കളർ കയറുമെന്ന് പറയുന്നുണ്ട് ചില ആൾക്കാർ. അപ്പോൾ അറിയാവുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മുന്നൂറ്റമ്പത് രൂപ രണ്ടെണ്ണം. ഈ ഓസ്കാറും കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട് കണ്ടാ. ഈ ഒരു സൈസിലാണ് വന്നത്. ഇതിന് അഞ്ഞൂറ് രണ്ട് രണ്ടെണ്ണം. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റമ്പത്. ഈ മിൽക്കി കാർപ്പ് കിടക്കണം, ഗ്രീൻ കളറിലെ വെള്ളം ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അത് കാരണം ഈ കിടക്കണം കണ്ട. കുറേ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഈ കാണുന്ന എന്താ ബൗളില്ലേ, അതിന് നാനൂറ്റമ്പത് രൂപ. അത് ഞാൻ എന്തായാലും വാങ്ങും, എപ്പോഴെങ്കിലൊക്കെ വാങ്ങും. ഞാൻ വന്നപ്പോൾ ഞാൻ ഈ ഷോപ്പ് കണ്ടപ്പോൾ അത് അവിടെ ഇരിക്കണേണ്. ഈ കാണുന്ന നമ്മുടെ ക്യാപ് ഗോൾഡാണ്. ഇനി ഇരുന്നൂറ്റമ്പത് രൂപ രണ്ടെണ്ണം കേട്ടോ. അത് ഇവൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് വൈറ്റ് ഏഞ്ചിലാണ്, പ്ലാറ്റിനം ഏഞ്ചിൽ അമ്പത് രൂപ രണ്ടെണ്ണം. ഇത് അത്യാവശ്യം നല്ല രസമുണ്ടാണ്. പിന്നെ ജയിൻറ്റ് ഗൗരാമി ഇത് ശരിക്കും സൈസാവും. പക്ഷെ ആക്റ്റീവ് ഒരെണ്ണം ആക്റ്റീവ് അല്ല കേട്ടോ, ഇവൻ പിന്നെ ആക്റ്റീവ് അല്ല, ബാക്കിയെല്ലാം നല്ല ആക്റ്റീവാണ്. എസ് കെ ആണ്ടാ, ചൊറി പിടിച്ച പോലെ ഇരിക്കണല്ലേ എസ് കെ ഗോൾഡ്. ചില ആൾക്കാർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്, അത്യാവശ്യം നല്ല രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് പേഴ്സണലായിട്ട് ഇത് ഇഷ്ടമല്ലാത്ത ഒരു ഫിഷാണ്. ഒരു നീറ്റ്നെസ് ഇല്ലാത്തൊരു പാറ്റേണിലാണ് അതിൻ്റെ ആ ഒരു ഇത് വന്നേക്കണം. നൂറ്റി ഇരുപത് രൂപ രണ്ടെണ്ണം. ഇത് നമ്മുടെ വൈറ്റ് ഷാർക്കാണ്, ആൽബിനോ ഷാർക്ക്. എഴുപത് രൂപ രണ്ടെണ്ണം കേട്ടോ. ഇവിടെ കിടപ്പുണ്ട് നമ്മുടെ വൈറ്റ് കോയി കാർപ്പ്, മിൽക്കി കോയി കാർപ്പ്. പിന്നെ ഇവിടെയുള്ളത് നമ്മുടെ ഗോൾഡ് ഫിഷ് ഇരുപത്തഞ്ച് രൂപ രണ്ടെണ്ണം. അടിയിലുണ്ട് ഇത്. ഇത് കോയി കാർപ്പാണ്. പിന്നെ ഇവിടെ ശക്കര അടപ്പുണ്ട്, ഇത് കാണാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. കുറേ ശക്കര അടപ്പുണ്ട്. ബ്ലാക്ക് ഷാർക്ക് ഇതിനൊക്കെ അമ്പത് രൂപയൊക്കെ ഉണ്ട് ഈ ഈ ബ്ലാക്ക് ഷാർക്കിനൊക്കെ. ഗോൾഡൻ ഏഞ്ചലാണ് കണ്ടാ, അമ്പത് രൂപ രണ്ടെണ്ണം കേട്ടോ. കുഴപ്പമില്ല, ആക്റ്റീവാണ് എല്ലാവരും. ഇതിന് അറുപത് രൂപ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പ്ലാന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഫംഗസിൻ്റെ മെഡിസിന് അതൊക്കെ ഞാൻ കാണിച്ചില്ലല്ലേ, അത് കാണിച്ചു തരാം. ആർട്ടീമിയ പ്ലേറ്റ്സ്, അതേപോലത്തെ ആർട്ടീമിയ ഇതൊക്കെ എന്താണ് മെഡിസിൻ പോലത്തെ ഒരു ചെറിയൊരു ഇതിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ ഇതിന് അമ്പത് രൂപയായിട്ടുള്ള ഗപ്പിയുടെ ഫീഡ്. ഞാൻ സാധാരണ ഇതല്ല വാങ്ങാറ്, ഗപ്പിയുടെ ഇതാ വാങ്ങാറ്. ഇതാകുമ്പോൾ കളർ അധികം പറ്റില്ല, പെട്ടെന്ന് അഴുക്കാവൂല. ഇതിലൊരു മഞ്ഞ കളറായതുകൊണ്ട് പെട്ടെന്ന് ടാങ്ക് അഴുക്കാവും. പിന്നെ നമ്മുടെ ഓസ്കാറിൻ്റെ ഫീഡൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇവൻ്റെ പേരെന്താണെന്ന് കോഴിക്കാർപ്പിൻ്റെ ഉണ്ടോ. അതുപോലെ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മീനിൻ്റെയൊക്കെ ഫുഡൊക്കെ ഇവിടെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് വന്ന് നോക്കി വിസിറ്റ് ചെയ്താൽ മനസ്സിലാവും. നമ്മുടെ ഇതിൻ്റെ പേരെന്താണെന്ന് ഫ്ലവറോൻ്റെ ഫുഡ് ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.